ഇന്ന് നമുക്ക് പ്യുവർ ടസറിൽ 4590 റേഞ്ചിൽ വരുന്ന സാരീസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒന്നേ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക, അല്ല ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് കോതമംഗലത്ത് നിന്ന് മൂന്നാർ റൂട്ടിൽ കുത്തുകുഴിയിലാണ്. കോതമംഗലം ടൗണിൽ നിന്ന് ഒരു 2 to 3 കിലോമീറ്റേഴ്സേ ഉള്ളൂ നമ്മുടെ ഷോപ്പിലേക്ക്. അപ്പോൾ അങ്ങനെ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈൻ വഴി നമുക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് വന്നിരിക്കുന്ന ഈ കളക്ഷൻസ് ഏതൊക്കെയാണെന്ന്. ഇന്നത്തെ നമ്മുടെ സാരീസ് കാണുന്നതിന് മുമ്പ് എനിക്കൊരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ ഫെബ്രുവരി മാസത്തെ യൂട്യൂബിലുള്ള വിന്നേഴ്സിനെയാണ് ഇന്ന് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ 3 പേരെയാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ശ്രീലത ലതയാണ് ഫസ്റ്റ് വിന്നർ വന്നിരിക്കുന്നത്. സെക്കൻഡ് വിന്നർ വന്നിരിക്കുന്നത് ശ്രീനീഷ ശ്രീധരൻ. തേർഡ് വിന്നർ ബീന മാത്യു. ഈ 3 പേരെയാണ് ഈ ഫെബ്രുവരിയിലെ വിന്നറായിട്ട് നമ്മൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർ 3 പേരും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് എല്ലാ മാസവും നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അത് വിന്നറാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. നമ്മൾ പിന്നെ നമ്മുടെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. നമ്മളെല്ലാ മാസവും നറുക്കിട്ട് ഇങ്ങനെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നറാകുക. Thank you. നമ്മളെല്ലാ സാരീസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇത് സാരി നമ്പർ 1 ആണ്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഓണിയൻ പിങ്കിൻ്റെ ഒക്കെ കുറച്ചുകൂടി ഒരു ഡീപ്പർ ഷെയ്ഡ് എന്ന് പറയാം, അല്പം ഒരു പർപ്പിൾ ബ്ലെൻഡായിട്ട് വന്നിരിക്കുന്ന പോലെയുള്ള ഷെയ്ഡ്സ്. ഇതിനകത്ത് കുറേ ഷെയ്ഡ്സ് ഇങ്ങനെ ഏകദേശം സിമിലറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ബോഡിയിൽ വന്നിരിക്കുന്നത് ഇതേപോലെ ഒരു ത്രെഡ് വീവ് ഡിസൈനും, എന്നിട്ട് ഇതിന് രണ്ട് ബോർഡേഴ്സ് ഇതേ ഇങ്ങനെ വന്നിട്ടുണ്ട്, രണ്ട് സൈഡിലും ഇതേപോലെ ബോർഡേഴ്സ്. അതിൻ്റെ മുന്താണി വരുമ്പോഴും ഇതുപോലെ ത്രെഡ് വീവ് ഡിസൈനിൽ വരുന്ന മുന്താണി. ബ്ലൗസ് വരുമ്പോൾ നമുക്ക് പ്ലെയിൻ ബ്ലൗസ് വന്നിട്ട് സ്ലീവ് എൻഡിൽ ഈ ഒരു ബോർഡറാണ് വരുന്നത്. പ്ലെയിൻ ബ്ലൗസ് അല്ല കേട്ടോ, ചെറിയൊരു സ്ട്രൈപ്സ് പോലെ വന്നിട്ടുണ്ട്. അതിനകത്ത് വന്നിട്ട് ഈ ബ്ലൗസ് വരും. 4590 റേഞ്ചിൽ വന്നിരിക്കുന്ന സാരീസാണ്. സാരി നമ്പർ 1. ഫുൾ ബോഡി ഈ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ. രണ്ട് സൈഡ് ഫുൾ ബോഡി ഇങ്ങനെ നമുക്ക് ഈ ഒരു ഡിസൈനാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, ഉടുക്കാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള saris. Sari number 1. Sari number 2 വരുമ്പോഴും ഇതൊരു dark purple shade. Sari number 2 ഇങ്ങനെയാണ് സാരി വരുന്നത്. സാരി നമ്പർ 2 പർപ്പിളിൻ്റെ ഒരു dark tone. Sari number 2 same design തന്നെയാണെല്ലാം. സാരി നമ്പർ 3 നമ്മളിങ്ങനെ എനിക്ക് തോന്നുന്നു ഒത്തിരി ക്ലോസർ വ്യൂ ഇനി കാണിക്കണ്ട, ഈ കളറിൽ ചിലപ്പോൾ വേരിയേഷൻ വരുന്നുണ്ട്. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. സാരി നമ്പർ ഇതേതാ? സാരി നമ്പർ 3. സാരി നമ്പർ 3 ഇതൊരു ഒരു ബേജും പിങ്കും കൂടെ, ബേജ് എന്ന് പറയാൻ പറ്റില്ല, ഒരു പിങ്കിന്റെ ഒരു ഷെയ്ഡ് അല്ലേ? പിങ്കിന്റെ ഒരു ഷെയ്ഡല്ലേ? സാരി നമ്പർ 3. ഡിസൈൻ എല്ലാം ആദ്യം കാണിച്ച ഡിസൈൻ തന്നെയാണ്. അപ്പോൾ ഒത്തിരി ക്ലോസർ വ്യൂ വരുമ്പോഴും ലോങ്ങിലേക്ക് പോകുമ്പോഴും കളറിൽ ഡിഫറൻസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പം ഇങ്ങനെ തന്നെ കാണിക്കുന്നത്. സാരി നമ്പർ 3 നല്ല ഷെയ്ഡ്സ് ആട്ടോ. അല്പം ഒരു നല്ല, എനിക്ക് ഇതിന്റെ പലതിന്റെയും കളർ ഭയങ്കര ബുദ്ധിമുട്ടാണ്. Sari number 4 navy blue. Sari number 4 navy blue. ഇപ്പം കറക്റ്റ് കളറല്ലേ ഇങ്ങനെ വയ്ക്കുമ്പോൾ? Sari number 4 navy blue. Sari number 5. 5 വരുമ്പോൾ ഒരു ടീൽ ബ്ലൂവിന്റെ ഒക്കെ ഒരു ലൈറ്റർ ടോണിലേക്ക് വരും. സാരി നമ്പർ 5 ടീൽ ബ്ലൂവിന്റെ ഒരു lighter tone. Sari number 5. Sari number 6. 6 വരുമ്പോഴും ഇതേ നല്ലൊരു പർപ്പിളിന്റെ ഒരു ടോൺ തന്നെയാണ് 6ഉം. സാരി നമ്പർ 6 അല്പം ഒരു മെറൂണും പർപ്പിളും കൂടെയൊക്കെ ചേർന്ന പോലുള്ളൊരു ഷെയ്ഡ്. സാരി നമ്പർ 6. മെറൂൺ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഒരു പർപ്പിളിന്റെ ടോണാണ്. സാരി നമ്പർ 7. 7 കണ്ടോ, നല്ല dark purple tone. Sari number 7 dark purple. Sari number 7. Sari number 8. 8 വരുമ്പോൾ ഒരു ബ്രൗണിന്റെ ഒരു ഷെയ്ഡ്. സാരി നമ്പർ 8 ഭയങ്കര ഡാർക്ക് ബ്രൗൺ അല്ല ഇത്. സാരി നമ്പർ 8 കറക്റ്റ് കളറാണോ? നമ്മുടെ വീഡിയോയിൽ കറക്റ്റ് കളറായിരിക്കും കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ ഫോണിലിരിക്കുന്ന സെറ്റിങ്സിന്റെയൊക്കെ ഓരോ ഫോണിന്റെ ഡിഫറൻസ് അനുസരിച്ച് ചിലപ്പോൾ ചില കളർ വേരിയേഷൻസ് ഓരോ ഫോണിൽ വരാം. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സാരി നമ്പർ 9 ഒരു ബേജും പർപ്പിളും കൂടെ ചേർന്ന പോലുള്ളൊരു ഷെയ്ഡ് 9. 10. 10 വരുമ്പോൾ ഇതേ ഒരു പിങ്കിന്റെ തന്നെ ഒരു ടോൺ 10. 11. 11 വരുമ്പോൾ ബ്ലൂവിന്റെ ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ് 11. ഒരു teal blue shade 11. 12 again ഒരു purple tone 12. Sari number 12. Sari number 13. 13 വരുമ്പോൾ ഒരു പിങ്ക് ആൻഡ് മെറൂൺ ചേർന്ന പോലുള്ളൊരു shade. Sari number 13 exact maroon എന്ന് പറഞ്ഞാൽ ലൈറ്റർ മെറൂൺ ഷെയ്ഡുണ്ട്, അങ്ങനെ ഒരു shade. Sari number 13. Sari number 14 ഒരു wine purple shade 14. Sari number 14 wine purple shade.
15, ആ 14 ഇങ്ങനെ വെച്ച് ചെറിയ ഉണ്ടോ? ഇതൊക്കെ കണ്ടോ? അത് ഇങ്ങനെ അതിന്റെ ആ സൈഡ് വയ്ക്കും. ഇതേ ഇത് കണ്ടോ? ഇത് കുറച്ച് ഡാർക്ക് ഉണ്ടോ? ഇത് കുറച്ച് ലൈറ്റ്, അങ്ങനെയൊക്കെയാണ് ഇതിന്റെ കളേഴ്സ് വരുന്നത് കണ്ടോ? ഇത് 14, ഇത് 15, ഇത് വരുമ്പോൾ കണ്ടോ 16. ഇങ്ങനെയൊക്കെ ലൈറ്റ് ഡാർക്ക് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് 15. ചിലതൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. 15 എഗെയിൻ ഒരു പർപ്പിൾ ടോൺ. പക്ഷെ എന്നായാലും നല്ല ഷെയ്ഡ്സാണ് എല്ലാം. 16, 16 വരുമ്പോൾ എഗെയിൻ ഒരു പിങ്കും പർപ്പിളും കൂടെ ചേർന്ന പോലെയുള്ളൊരു ഷെയ്ഡ്. 16, 16 അല്ലേ ഇത്? അല്ല, 17, 17 ആട്ടോ ഇത്. 17, 18, ഇത് 18, 19. 19 വരുമ്പോൾ അല്പം ഒരു ബ്രൗണും ബേജും കൂടെ ചേർന്ന ഒരു ഷെയ്ഡ്. 19 ലാസ്റ്റ് സാരിയാണ് 19. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ഈ ടസർ സാരീസിന്റെ കളക്ഷൻസ്. 4590 റേഞ്ചിൽ വരുന്ന ടസർ സാരീസാണ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുക. പുതിയ പുതിയ കളക്ഷൻസുമായി നമ്മൾ വീണ്ടും കാണും. Till then bye, take care.